Hello guys, welcome back to my YouTube channel. Guys, നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് എവിടെയാണ് ഗൈസ്?
എവിടാണ് ഗൈസ്?
മൺറോത്തുരുത്ത്.
മൺറോത്തുരുത്തിലാണ് ഗൈസ് നമ്മൾ ഇന്ന് വന്നേക്കുന്നത്. എല്ലാവരും ഉണ്ട് ഗൈസ്. ടടാൻ ടടാൻ. ഇന്ന് ഞങ്ങളുടെ പുതിയ ടീംസ് ഉണ്ട്. സേ കാപ്രി, ഹലോ. എന്തോ തിന്നുവാണ്. അതെ, കാപ്രി ഫ്രം ദുബായ്. ടടാൻ. വാസു ഉണ്ട്. വാസു ഒരു ഹായ് പറഞ്ഞേ, ഒരു ഹായ് പറ, ഒരു ഹായ് പറ, എടാ ഹായ് പറ. ഗൈസ് കട്ട കലിപ്പാണ് ഗൈസ്. ഇത് കായലാണ്, ഹെവി അല്ലേ? കായലല്ലേ? അതെ. ഇ- ഇതെന്തോ കണ്ടൽക്കാടോ? കണ്ടൽക്കാടാണ്. വാസു ഒരു ഹായ് പറഞ്ഞടാ. വാസു, വാസു ഒരു ഹായ് പറ. വാസുവേ ഹെവിയാണ് ഗൈസ്, അടിപൊളി സെറ്റാണ് കേട്ടോ ഗൈസ്. നമ്മൾ മൺറോത്തുരുത്തിലാണ്. ഹരിതയ്ക്ക് എന്തോ സംശയമുണ്ട്. എന്തോ ഹരിത സംശയം?
തോട്ടിക്കൂടൊക്കെ വെള്ളം പോകുന്ന തോട്ടിക്കൂടെ.
തോട്ടിക്കൂടെ വെള്ളം പോന്നെയോ? അതെവിടാ?
അമ്പാടി വീട് ഒക്കെ എടുത്തിട്ടുണ്ട്.
ഉണ്ടല്ലേ?
അത് നമ്മൾ വന്നിടത്ത് നേരെ പോകണം. എന്നിട്ട് അവിടെ നിന്ന് വള്ളം പിടിച്ച് ഇങ്ങനെ നമ്മൾ
ആർക്കൊക്കെയോ പ്രാന്തായെന്ന് പറയുന്നത് ഗൈസ്. ആ രണ്ട് കൊണ്ട് ഹെവി പോയി വട്ടമൊക്കെ അടിക്കുന്നത്. അടിപൊളി. എങ്ങനെയുണ്ട്?
കൊള്ളാം.
ആദ്യമായിട്ടാണോ?
ആദ്യമായിട്ടാ.
ആദ്യമായിട്ടാ.
അതെ.
ലക്ഷ്മി എങ്ങനെയുണ്ട്? ആദ്യമായിട്ടാണോ? ആണല്ലേ? എങ്ങനെ ആദ്യമായിട്ടാണോ അതോ?
അതെ അതെ.
ആണല്ലേ? ഹെവിയാ. എങ്ങനെയുണ്ട്?
സൂപ്പർ.
സൂപ്പർ.
പിന്നെ പോണ്ടെന്ന് പറഞ്ഞാൽ അവിടെ അവിടെ ചെന്നാൽ പെട്ടെന്ന് ചെന്നാൽ അവർ വെള്ളം വിടും. ഇല്ലെങ്കിൽ താമസിച്ചാൽ കിട്ടത്തില്ല. അഞ്ചമ്പത്തെട്ട് ആറ് മണിക്ക് കയറാം. ഓടിച്ചില്ല.
ഇതെന്താണെന്ന് അറിയാമോ ഗൈസ്? ഇതാണ് ഗൈസ് കയാക്ക്. കയാക്ക് അടിപൊളിയാണ്. കൂടെ ആദ്യമായിട്ടാണ് വെള്ളത്തിൽ കയറുന്നേ? ഇതോറോ?
ഞാൻ ആദ്യമായിട്ടല്ല.
അല്ല.
അല്ല.
ഹരിദ്വാർ എന്തോ പറയാനുള്ള ഇപ്പൊ ഈ സാഹചര്യത്തില് പറയാനുള്ള എങ്ങനെ? കൊള്ളാം, സൂപ്പറാ, അടിപൊളിയാ. പൂണി
കൊള്ളാം.
ഫസ്റ്റ് ആണോ?
അമ്പത് വള്ളമുണ്ട്. ടേൺ അനുസരിച്ചേ കിട്ടും. ഓട്ടോ സ്റ്റാൻഡ് ടേണാണ്. ഇത് ഫസ്റ്റ് ട്രിപ്പാ. റിസോർട്ടും റിസോർട്ടിൽ നിന്നുള്ള സംഭവങ്ങൾ ഏതാ അവർക്ക് കുഴപ്പമില്ല. നമുക്ക് യൂണിയൻ ഫീസ് കൊടുക്കണം. യൂണിയന്റെ ഫീസ് കൊടുക്കണം. വള്ളം ഇല്ലാത്തവർക്ക് വള്ളത്തിന്റെ വാടക കൊടുക്കണം. മറ്റവർക്ക് അങ്ങനെയുള്ള സംഭവമില്ല. ഇത് വള്ളവും ജാക്കറ്റും എല്ലാം അത് റിസോർട്ടുകാർ കൊടുക്കും. അവർക്ക് തുഴയുന്നവർക്ക് തുച്ഛമായ ശമ്പളമേ ഉള്ളൂ.
അണ്ണ ഇത് മൊത്തം ഇതല്ലേ കണ്ടൽക്കാടാ?
സർക്കാരിലോട്ട് കയറും നമ്മള്.
ആണല്ലേ?
കാട് അഷ്ടമുടി കായൽ.
ആ
ഡാൻസ് കളിക്കുമോ അമ്മേ?
ഗൈസ് വസു ഡാൻസ് കളിക്കാണ്. വസു ഒരു ഹായ് പറഞ്ഞടാ.
അടിപൊളിയാണ് ഗൈസ്, ഹെവി.
Head north toward
നമ്മളാണ്ട് ഇതിന്റെ അടിയിൽ കൂടെ നമ്മൾ പോവാണ് ഗൈസ്. എല്ലാവരും തല താത്ത് വെച്ചോണം. അടിപൊളി. ഞാൻ ഇരുന്നേക്കാം, ഇല്ലേ ഇപ്പൊ എന്റെ തല പോലോ.
നീ പറഞ്ഞാ പോരെ, ഞാൻ നീ കേട്ടല്ലോ.
അടിപൊളിയാണ് ഗൈസ്. ഇതെന്താ സ്ലാവാണ് കേട്ടോ. ഈ റോഡിൽ നിന്ന് ആ റോഡ് റോഡിലോട്ട് പോകാൻ വേണ്ടിയുള്ള ഒരു സ്ലാവാണ്. അതിന്റെ അടിയിൽ കൂടാണ് നമ്മൾ വഞ്ചിയിൽ വന്ന പോകുന്നത്. നല്ല രീതി കുനിയണം. അടിപൊളി. അണ്ണ അണ്ണ ഉൾപ്പെടെ കുനിയുന്നുണ്ട്.
ഇന്ന് ഞാൻ രണ്ടായിരത്തി രണ്ടായിരത്തി സംതിങ് രൂപയുടെ സാധനം ഞാൻ മേടിച്ചു.
അടിപൊളി അടിപൊളി അടിപൊളി, സൂപ്പർ, അടിപൊളി.
ഇവിടെ സിവിലിൽ നിന്ന് വന്ന്
ഈ കൊട്ടവഞ്ചി പോലത്തുള്ള സംഭവങ്ങളുണ്ട് കേട്ടോ. അത് നമ്മൾ കോന്നിയിലുണ്ട്. ഏ പോണി, എന്തിനാ ഫോട്ടോ എടുക്കുന്നേ? ഏ പോണി പോണി ഫോട്ടോ എടുക്കുന്നത് എന്തിനാ?
ഞാൻ പറയത്തില്ല, ഞാൻ പറയത്തില്ല.
സന്തോഷത്തിന് വേണ്ടി അത് ഫോട്ടോ എടുക്കുന്നത് പറ ഗൈസ്. പൂണി പറയുന്നത് സന്തോഷത്തിന് വേണ്ടി ആ ഫോട്ടോ.
നിനക്കിനി ഞാൻ കാരണം ഒരു കണ്ടന്റ് കിട്ടത്തില്ല.
കണ്ടന്റോ കണ്ടന്റർ പൂണി ഗൈസ്. എന്തിനാ പറ പറ പൂണി. ഈ ഐറ്റം എവിടെങ്കിലും കണ്ടോ നിങ്ങൾ? എനിക്ക് മിക്ക മൺറോത്തുരുത്തി വീഡിയോയിലും ഈ ഒരു ഐറ്റം ഉള്ളതാണ്. ഇതിന്റെ അകത്തൂടെ ഇങ്ങനെ കയറി പോകുന്നത്. അത് മിക്ക നിങ്ങളെല്ലാ വീഡിയോയിലും അല്ലെങ്കിൽ ഏറെ എവിടെയെങ്കിലും ഫോട്ടോസായിട്ടും കുറെ ഇതിലെല്ലാം കണ്ടിട്ടുണ്ടായിരിക്കും. അടിപൊളി. ഇത് ഒരാൾക്ക് പോക്കുന്ന കയാക്കൊക്കെ ഉണ്ട് കേട്ടോ. അടിപൊളിയാണ്. പക്ഷെ നീന്താനൊക്കെ അറിഞ്ഞിരിക്കണം, ഇല്ലെങ്കിൽ പാടാണ് ഗൈസ്. മിക്കവാറും ലക്ഷ്മി ഇതാണ് വെളിയിൽ പോകുന്ന തോന്നുന്നത്. ആ
Idiyakadavu Exchange, Munroe Island toward.
അടിപൊളി ഗൈസ്. ഒരാൾക്ക് പോകുന്ന കയാക്കുണ്ട്, രണ്ടുപേർക്ക് പോകുന്ന കയാക്കുണ്ട് ഗൈസ്. പിന്നെ വഞ്ചിയാണ്. ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്.
പത്ത് ലക്ഷത്തി ലോൺ എടുത്ത പൈസ ഞാൻ പറഞ്ഞു കുഴപ്പമില്ല.
ഹെവി.
ഇനി ഏതാ
എത്ര മണിക്കാണ് ഇത് ഓപ്പൺ ഒക്കെ? രാവിലെ?
ആറ് മണിക്ക്, രാവിലെ ആറ് മണി, വൈകിട്ട് ആറര വരെ ഉള്ളു.
ആ, വൈകിട്ടോ? ആറര വരെ
പിന്നെ ഒരു മാക്സിമം വലിച്ചു കിട്ടിയ പോലീസുകാരെ കാണാതെ ഒരു ഏഴ് മണി വരെയൊക്കെ ആക്കാം.
ആണല്ലേ? പാടാ.
പോലീസുകാർ കണ്ടാ പറ്റി ആയിരം രൂപ അവരടിച്ചു പോകും.
ആണല്ലേ? ആയിരം രൂപയ്ക്ക്.
ജോക്കറ്റ് ജാക്കറ്റ് ഇടാനും അസമയം.
ആ അതെ,
നമ്മൾ നിങ്ങളെ കൂടുതൽ നിർബന്ധിക്കാത്തതുകൊണ്ട് ചിലപ്പോൾ നിങ്ങൾ പറയും ഞങ്ങൾക്ക് ഇത്ര സമയമായുള്ളൂ ഏതാ അത്, അതുകൊണ്ടാണ് നമ്മൾ കുറേയൊക്കെ ഒഴിവാണ്.
ആണല്ലേ? ആ ഉം
നിങ്ങൾ പറയും ഞങ്ങൾ ആറ് മണിക്കാ അല്ലെ ആറരയ്ക്കാണ് ഞങ്ങൾ കയറിയത്, ഇത്ര സമയമായുള്ളൂ എന്നൊക്കെ പറയും.
ഉം
നമ്മൾ നമ്മുടെ സുരക്ഷിതത്വം.
അതാ ആദ്യം ഫസ്റ്റ് ഇമ്പോർട്ടൻ്റ്.
അപ്പം നമ്മൾ കയറുമ്പോഴേ പറയും ഇത്ര മണിക്ക് നമ്മൾ അടുപ്പിക്കും.
ഉം ഉം
പിന്നെ ഇപ്പോൾ പോലീസുകാർ പിടിച്ചാൽ ഇങ്ങനെയുള്ള വിഷയങ്ങളുണ്ട്.
ഇപ്പൊ ഇതാണോ വേലിയേറ്റമാണോ ഇപ്പം?
വേലിയേറ്റം വേലിയേറ്റം കുറവാണ്, വേലിയേറ്റം കഴിഞ്ഞു.
ആ
വേലിയേറ്റം നോക്കിയാൽ കഴിഞ്ഞ കഴിഞ്ഞ മാസമൊക്കെ എന്ന് പറഞ്ഞാൽ അത് വലിയ വലിയ റോഡുണ്ടല്ലോ, വൺ റോഡ്, അതൊക്കെ മുങ്ങുമായിരുന്നു.
ആ ഹാ ആണല്ലേ?
പിന്നെ
ഇപ്പൊ ഇത് കയറുന്നത് രാത്രിയിലാണോ?
അല്ലല്ല, പകലും കയറും വെളുപ്പിനെ
ആ, വെളുപ്പിനെ കയറുന്നേ. ആ ഹാ ആ ഹാ അവിടെ അല്ലേ?
കടൽ കയറുന്നേ, കടൽ ഏറ്റവും വലിയ ഇറക്കം ഒരു മൂന്നാല് മാസം ആ റോഡൊക്കെ മുങ്ങുമായിരുന്നു.
ആ ഹാ
നമ്മുടെ മൺറോത്തുരുത്ത് ഏറ്റവും വലിയ ഭീഷണി വേലിയേറ്റമാണ്.
വേലിയേറ്റോ പാട്.
വേലിയേറ്റം വേലിയേറ്റമാണ്. നമ്മൾ ഉപ്പ് വെള്ളമാണ് കടൽ കയറുന്ന പറഞ്ഞാൽ ഉപ്പ് വെള്ളം, കൃഷിയൊക്കെ നശിച്ചു പോകും, നമ്മുടെ ഭൂമി നശിച്ചു പോകുന്നൊരു സംഭവം വേലിയേറ്റം.
ആ ആണല്ലേ?
അത് കുറേയൊക്കെ നല്ലതാണ്.
ആ
നമ്മളൊരു ഒരു നാലടിക്ക് ഒരു അഞ്ച് നാലടിക്കൊരു ഫൗണ്ടേഷൻ കെട്ടി ഒരു വീട് വെച്ചാൽ ഇത്ര വർഷം കഴിയുമ്പോൾ ആ ഫൗണ്ടേഷൻ താഴെ പോവാണ്. നമ്മൾ മണ്ണിടും വേലിയേറ്റം കയറുന്നതനുസരിച്ച് ആ ഫൗണ്ടേഷൻ താഴെ പോകും. അപ്പോൾ സംഭവങ്ങളാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്.
കഷ്ടപ്പാടാണ്.
ഇപ്പം രണ്ടു കൊല്ലം കൊണ്ട് ഈ വേലിയേറ്റ ഭീഷണി ഇല്ലായിരുന്നു.
ആ ഹാ
ഈ വർഷം കയറിയപ്പം നല്ല രീതിക്ക്
കയറിയല്ലയോ?
നല്ല രീതിക്ക് കയറുമെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ വൺ റോഡ് മൊത്തം മുങ്ങുമായിരുന്നു. ഇല്ല റോഡ് കണ്ടല്ലോ ആൾക്കാർ പോകുന്നു.
ആ ഹാ ആ റോഡ്
ആ റോഡ് ഏകദേശം പൂർണ്ണമായിട്ട് മുങ്ങുമായിരുന്നു,
ആണല്ലേ?
ഫുള്ളായിട്ട് മുങ്ങുമായിരുന്നു.
ആ ഹാ
ഫുള്ളായിട്ട് മുങ്ങുമെന്ന് പറഞ്ഞാൽ ഈ കഴിഞ്ഞ ആഴ്ച വരെ മുങ്ങുമായിരുന്നു.
ആണല്ലേ?
ഇനിയിപ്പോൾ എന്ന് പറഞ്ഞാൽ മീനം കഴിഞ്ഞ് മേടമാകുമ്പോൾ മേടപ്പറ്റെന്ന് പറഞ്ഞാൽ ചില സ്ഥലങ്ങളിൽ ഈ കനാലിനകത്ത് പോകുമ്പോൾ ഈ വള്ളം തട്ടും, അത്രയും പറ്റും.
ആ
ഇവിടുത്തെ രീതി അങ്ങനെ വെള്ളം കയറുമ്പോൾ ഉയരുമ്പോൾ അങ്ങ് വരും, താരം അങ്ങ് താരും, ആ ഒരു രീതിയാണ്.
ആ
ഇപ്പോൾ ഒരു ഏഴെട്ട് പേരായിട്ട് ഈ കനാലിനകത്ത് പോയാൽ ചില സ്ഥലങ്ങളിൽ അടി തട്ടും, അടിഭാഗം തട്ടും. അതാണ് അങ്ങനെയുള്ള രീതിയിലായിട്ട് ഇപ്പം മീനം കഴിഞ്ഞ് മേടമാകുമ്പോൾ പോവാം.
ആ
അപ്പോഴത്തേക്ക് മേടപ്പറ്റെന്നും പറഞ്ഞൊരു സംഭവമുണ്ട്.
ഉണ്ടല്ലേ?
കടൽ പൂർണ്ണമായിട്ടും പിന്നെ കുറേയൊക്കെ അങ്ങ് ഇറങ്ങിപ്പോവും. അങ്ങനെ കുറച്ച് വലിയ ഇറക്കമെന്നും പറഞ്ഞൊരു സംഭവം ഇറങ്ങിപ്പോവും.
ആ ഹാ
അപ്പോൾ ഇടവെന്ന് പറയും, ഇടപ്പാ എന്നും പറഞ്ഞൊരു സംഭവമുണ്ട്. എന്നുവെച്ചാൽ സ്കൂൾ തുറപ്പ് ജൂണ്
സ്കൂൾ തുറക്കുന്ന സമയത്ത്. ആ ജൂൺ ജൂലൈ.
ഇടവം മിഥുന മാസത്തിൽ പിന്നെ മഴയാണ്.
ആ
ഇനിയിപ്പോൾ രണ്ട് മാസത്തേക്ക് ചൂടാണ്. ഏതാ
ചൂടാ. അന്നേരം രാവിലെയൊക്കെ ആൾക്കാർ കാണും ഉച്ചയ്ക്കൊക്കെ.
ഇപ്പോൾ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ വെക്കേഷൻ അല്ലേ, കുറേശ്ശെയൊക്കെ പൊഴിഞ്ഞ് പൊഴിഞ്ഞൊക്കെ വരും.
ആ എന്നാലും കുറവാ.
പിന്നെ വൈകിട്ടെന്ന് പറയുമ്പോൾ ഇതണക്കുള്ള രണ്ടു മൂന്ന് ദിവസമായിട്ട് മഴ വന്നാലും രണ്ടു മൂന്ന് ദിവസമായിട്ട് മഴയും ഉണ്ട്. ഏതാ മെനഞ്ഞാന്ന് അതിന് മുമ്പത്തെ ദിവസം നാലും നാലാം തീയതി ഭയങ്കര മഴയാണ്.
ഉം ഉം
നാല് മണിക്ക് അഞ്ചാം തീയതി പെയ്തില്ല, ആറാം തീയതി നല്ല മഴ പെയ്തു.
ഉം
ഏതാ വെള്ളം വൈകിട്ട് ഇറക്കാൻ പറ്റിയില്ല.
ഓക്കെ.
നാലാം തീയതി എന്ന് പറഞ്ഞാൽ ഞായറാഴ്ച ഇവിടെ പെരുമൺ തേരിൻ്റെ തേര് ദിവസം, തേരമ്പലം എന്ന് പറഞ്ഞത് ആ പെരുമൺ നമ്മൾ പണ്ട് ട്രെയിൻ പറഞ്ഞില്ലേ ആ കര ആ കര പെരുമണ.
തേരോ? ആ അവിടെ. ആ ഹാ
അവിടെ തേരുത്സവം എന്ന് പറഞ്ഞൊരു ഭയങ്കര ഉത്സവം, ഭയങ്കര ആചാരങ്ങളാണ്.
ആ ആ
നാലഞ്ചിനാണ് തേര് അനക്കുന്നത്.
ആ
അത് നമ്മൾ ചില ആചാരങ്ങളോട് ചെന്ന് ആ തേരനക്കുന്ന സമയത്ത് കാണും. പക്ഷെ ആ സമയത്ത് മഴയായിപ്പോയി, ഭയങ്കര മഴയായി.
ആണല്ലേ?
എങ്കിലും മഴ നിറഞ്ഞൊക്കെ പോയി കണ്ട്.
കണ്ട്.
പിന്നെ കൂടുതൽ ആൾക്കാർ ആനയെ കാണാനായിട്ട് പോയി.
ആനയൊക്കെ ഉണ്ട്.
ആനയെന്ന് പറഞ്ഞാൽ നമ്മളെ തൃക്കടവൂർ ശിവരാജ് എന്നും പറഞ്ഞ് ആന, ആ ആന ഉണ്ടായിരുന്നു.
ആന ആ, അറിയാം. ആഹാ
ഞങ്ങളൊക്കെ ആ ആനയെ കാണാനാണ്.
ആണല്ലേ?
തേര് ഞങ്ങൾ പല പണ്ട് തൊട്ടേ കാണുന്നുണ്ട്, പലപ്പോഴും കാണുന്നുണ്ട്. ഈ ആനയെ പക്ഷേ ഈ അടുത്തുള്ള ആണെങ്കിൽ ആദ്യമായിട്ട് ആനയെ കണ്ടത്. ഞങ്ങൾ അതിന് വേണ്ടിയിട്ടാണ് പോയത്.
ആണ് ആനയെ കാണാൻ
ഇവിടുന്ന് ശിക്കാരി ബോട്ടിനകത്താണ് പോയത്.
ശിക്കാരി പോ.
ഇത് വലിയ വെള്ളമുണ്ട് മേക്കൂരുള്ള, ഇവിടെ മേക്കൂരുള്ള വെള്ളത്തിൽ പെട്ടെന്ന് എഞ്ചിൻ വെച്ച് ആ എഞ്ചിൻ എഞ്ചിൻ വെച്ച് പോകുന്നു.
ആഹാ ആഹാ നമ്മുടെ ഈ ഹൗസ് ബോട്ട് പോലത്തെ ഉള്ളേ. ആ
അപ്പോൾ അതിൽ പോയത്. പക്ഷെ അവിടെ അടുക്കാൻ പറ്റിയില്ല, ഭയങ്കര കാറ്റും കടൽ കണക്ക് ഇങ്ങനെ മോതെ ഓളമായിരുന്നു.
ആ ആഹാ
പക്ഷെ അതുകൊണ്ട് അത് കാരണം നമുക്ക് വള്ളത്തിൽ നിറങ്ങാൻ പറ്റിയില്ല, കാറ്റും മഴയും കാരണം.
ആ
എന്നുവെച്ചാൽ കരയ്ക്ക് നിന്ന് അടിക്കുകയല്ലേ നമ്മൾ, ഇങ്ങനെ കരയ്ക്ക് നിന്ന് ഇങ്ങനെ അടിച്ചു കൊടുക്കുക. അത് തെള്ളി പിടിച്ചുകൊണ്ട് അത് തേരനൊക്കെ കാണാൻ പറ്റില്ല ഈ വർഷം.
ആ
കുറേ നേരം കഴിഞ്ഞിട്ടാണ് പിന്നെ നമ്മൾ കരയ്ക്കിറങ്ങി നനഞ്ഞുകൊണ്ടാണ് നമ്മൾ ഈ കെട്ടുകാഴ്ചയൊക്കെ കണ്ടത്.
എല്ലാം കാണുന്നേ
എല്ലാം കാണും. നനഞ്ഞെന്ന് പറഞ്ഞാൽ ഈ ആനയെ കാണാനായിട്ടാണ് നനഞ്ഞത്.
ആണല്ലേ?
തീരെ നമ്മൾ പണ്ട് തൊട്ടേ കാണുന്നുണ്ട് കുറേ
ഓക്കെ.
ആനയെന്ന് പറഞ്ഞാൽ നമ്മളെ കുറച്ച് ആൾക്കാർക്ക് ഒരു ഹരമാണ്.
ഹരമാണ്.
പ്രത്യേകിച്ച് നമ്മളെ നമ്മളെ നമ്മുടെ നാട്ടിലൊരു ഇങ്ങനൊരു ആന അടുത്തുണ്ടായിട്ട് പോലും, കടവൂർ അമ്പലത്തിൽ ഉണ്ടായിട്ട് പോലും നമ്മൾ ആദ്യമായിട്ടാണ് കാണുന്നത്.
വരുവാൻ പറഞ്ഞ. ആ
അങ്ങനെ പോയി കണ്ടു, ആദ്യമായിട്ടാണ് കണ്ടത്.
ആ ഹാ.
പിന്നെ
നമ്മുടെ ഈ രാത്രിയിലൊക്കെ ഇതിടുവോ, വലയിടുവോ?
വലയായിട്ട് വല ഇടുക അവർ. വല ഇട്ട് കഴിഞ്ഞാൽ ഈ എഞ്ചിൻ വെച്ച് ഒരു അഞ്ചര ആറ് മണിക്കകത്ത് ഓടിച്ചു കഴിഞ്ഞാൽ ഈ വലയിൽ ഉടക്കി കഴിഞ്ഞാൽ പിന്നെ അവർ
ഓ, പിന്നെ ഓടിക്കാൻ ഒക്കത്തില്ല. ആ, അവർക്ക് പിന്നെ പോടാ. വലയും പൊട്ടി.
വല ഉടക്കി അവർ പിടിച്ചോണ്ട് പോകാണ്ട് ഇതുണ്ട് വല ഇട്ടിരിക്കുക.
ഓ, ഇതൊക്കെ വലയാ?
ആ പോകുന്ന കിടക്കുന്നുണ്ടോ വല കൊണ്ട് ആ ഒരു
ആഹാ, കണ്ട് കണ്ട്.
വല ഇട്ടിരിക്കും.
ഓ, അതിന്റെ ഇടയ്ക്കൂടെ പോണം നോക്കി.
ആ അത് നമുക്ക് വിഷയമല്ല, നമ്മുടെ വള്ളം അതിൻ്റെ മുകളിൽ.
ആ, മറ്റവർക്കാ.
പക്ഷേ മറ്റേന്ന് പറഞ്ഞാൽ പങ്കാളെന്ന് ഇറങ്ങുമ്പോൾ ചുറ്റി എടുത്തുകൊണ്ട് പോകും, അവർക്ക് ഭയങ്കര നഷ്ടങ്ങളുണ്ടാവും.
ആഹാ.
ഏതാ ഇത് വലിച്ചു പൊട്ടിച്ചോണ്ടങ്ങ് പോയി കളയും.
ആ.
കണ്ടൽക്കാട് കനാലിലൊക്കെ പോകണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ ചെറിയ തോണി
ഈ വെള്ളം ഒക്കത്തുള്ളൂ. മീനൊക്കെ ഉണ്ടോ? കിട്ടുമോ മീനൊക്കെ?
ഇഷ്ടം പോലെ മീനൊക്കെ ഇഷ്ടം പോലെ.
ഉണ്ടല്ലേ?
കരിമീന, ഞണ്ട്, കൊഞ്ച് ഇങ്ങനെയുള്ള ഐറ്റങ്ങൾ.
ആ, അതിൻ്റെ ആ ആഹാ.
ചെറിയ മീനെന്ന് പറഞ്ഞാൽ ചൂട, നെത്തോലി, നന്തലി, കാൽസ്യവെള്ളം.
നമുക്കൊക്കെ എന്നിട്ട് രാവിലെ വന്നാൽ കിട്ടും മീൻ? കിട്ടുമോ?
രാവിലെ നാളെ രാവിലെ വന്നാൽ മീൻ കിട്ടും.
മീൻ കിട്ടുമല്ലേ? ആ
ഒരു പത്ത് മണിക്കകത്ത് ഇവിടെ വന്നാൽ അപ്പുറത്തെ സ്ഥലമുണ്ട്, ഇവിടെ എടുക്കും. ഇവിടെ എടുത്ത് വിൽക്കുന്ന സ്ഥലമുണ്ട്.
ആ
എവിടെ നിന്നായാലും നമുക്ക് മീൻ കൊണ്ടുപോകും.
കൊണ്ടുപോകല്ലേ? എന്ന് എന്നും രാവിലെ ഫ്രഷ് മീനോ?
ഫ്രഷ് ഫ്രഷ് മീൻ കൊണ്ടുവരാം. ഞായറാഴ്ച രാവിലെ മാത്രമില്ല.
ആ, ഞായറാഴ്ചയല്ല അവധിയാ.
ശനിയാഴ്ച ഒരു ഉച്ചയ്ക്കൊരു രണ്ട് മണിക്കൊക്കെ നിർത്തിപ്പോയാൽ പിന്നെ ഞായറാഴ്ച വൈകിട്ടേ അവർ വരത്തുള്ളൂ. ഞായറാഴ്ച വൈകിട്ട് മീൻ കിട്ടത്തില്ല. തിങ്കളാഴ്ച തിങ്കളാഴ്ച രാവിലെ രാത്രി ലേലക്കടവിൽ ചെന്നാൽ കിട്ടും.
തിങ്കളാഴ്ചയാ.
അപ്പം നമുക്ക് ലേലക്കടവിൽ നമ്മൾ പോയി മേടിക്കത്തില്ല. നമുക്ക് ഇവിടെയൊക്കെ കൊണ്ടുവരും അവർ.
ഓക്കെ
അതാ അന്നേരം അന്നേരം കോരി ലൈവായിട്ട് കൊണ്ടുവരും മീനെ.
ഓക്കെ.
ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്തത് അതാ ചെറിയ വള്ളങ്ങൾ ഇപ്പം കുറവാണ്.
ആ, അതല്ലേ മിഷൻ. അതെ.
ഇന്ന് വള്ളം കുറവ്.
ആ,
ഇനിയിപ്പോൾ വരും. രാത്രി വലയിടുന്നവരെല്ലാം ഇപ്പോൾ വരും.
ആണല്ലേ? ഇതങ്ങനെ നീളത്തിൽ കൊണ്ടുപോകല്ലേ ഇട്ടിട്ട്?
ആ ഇങ്ങനെ റൗണ്ട് ചെയ്തങ്ങ് ഇടും അവരതാ. ഇത് ഉടക്ക് വലയാ.
ഓ, റൗണ്ട് ഇടും,
മീൻ ഓടി വന്ന് തട്ടിയാ പിന്നെ അതിനകത്ത് നിന്ന് പോകത്തില്ല. അതാ പോകത്തില്ല.
പോത്തില്ല.
അത് ഉടക്ക് വലയെന്ന് പറയും.
ആ ഹാ.
പട്ടുവല, പട്ടുവല എന്ന് പറഞ്ഞാൽ ഇത് പട്ടി ഉടക്ക് വലയെന്ന്.
ഉം. അങ്ങനെ പണി കഴിഞ്ഞോ അവരുടെ ഇന്നത്തെ?
ഈ വല റൗണ്ട് ചെയ്തിട്ടിട്ട് ചിലപ്പോൾ ഒരു മണിക്കൂർ രണ്ട് മണിക്കൂർ കഴിഞ്ഞ് ഈ വല എടുക്കത്തുള്ളൂ.
ആ, എടുക്കും. അന്നേരം കാണുമായിരിക്കും എന്തെങ്കിലുമൊക്കെ അല്ലേ?
ഇത് കാണും
ഉം. എന്നാലും പൂർണ്ണമായിട്ട് ഈ വല എടുക്കുന്ന രാവിലെ ഉള്ളൂ.
തോനെ ആൾക്കാർ ഈ രാത്രിയിലുണ്ട്.
ഉം.
അതൊക്കെ നമുക്ക് കിട്ടാം. ലേലക്കടയിൽ പോയി ലേലം ചെയ്യുന്നവരുണ്ട് കടവുണ്ട്.
ആണല്ലേ? ആ ഹാ.
തോനെ മീൻ കിട്ടി അവർ നേരെ ലേലക്കടയിൽ പോകും.
ഉം.
രാത്രി ആളില്ലല്ലോ പോകാൻ.
അതെ.
അപ്പോൾ നേരം വെളുത്തതിന് ശേഷം വന്നാൽ നമുക്ക് കടകളുണ്ട് അടുപ്പിക്കും.
ഉം.
ഇവിടെ എടുക്കാം. നമ്മുടെ ഇവിടെ അവിടെ എടുക്കും. നമ്മളാ ഇവിടെ ജങ്കാർ അടുപ്പിക്കുന്ന പെരുമ അവിടെ അടുപ്പിക്കും.
ഉം. ആണല്ലേ? ആ ഭാഗത്തൊക്കെ എന്തോ ലൈറ്റൊക്കെ എവിടെ കാണുന്നേ?
ലൈറ്റ് എന്ന് പറഞ്ഞാൽ അത് റിസോർട്ടാണ്.
റിസോർട്ടല്ലയോ
അത് അത് ഇവിടുത്തെ ഏറ്റവും വലിയ റിസോർട്ടാണ് മൺറോതുരുത്തിലെ ലേക്ക് ആൻഡ് റിവർ എന്ന് പറയും.
അത്? എവിടുത്തെ ആണോ? ഹാ ഹാ.
അത് അന്ന് വെച്ചാൽ കല്ലടയാറും അഷ്ടമുടി കാലുമായിട്ട് സംഗമിക്കുന്ന ഒരു സ്ഥലമാണ്. അതാണ് ലേക്ക് ആൻഡ് റിവർ എന്ന് പറയുന്നത്.
ആ ഹാ
കല്ലടയാറിന്റെ ഒരു ശാഖ അവിടെ നിന്ന് അഷ്ടമുടിക്കായൽ വീഴും. ഇപ്പൊ സാമ്പ്രാണിക്കൊടി എന്ന് പറഞ്ഞൊരു സ്ഥലം നിങ്ങൾ കേട്ടിട്ടുണ്ടോ?
ആ കേട്ടിട്ടുണ്ട്.
സാമ്പ്രാണിക്കൊടി അത് അഷ്ടമുടിക്കായലിന്റെ ഏതാണ്ട് അടുത്തായിട്ട് വരും. എന്ന് വെച്ചാൽ കടലിനോട് ചേർന്ന്.
ഉം. ആ ഭാഗത്താ
ഇവിടുന്ന് ഒരു കരമാർഗമാണെങ്കിൽ ഒരു പത്ത് ഇരുപത്തൊമ്പത് കിലോമീറ്റർ പോകണം.
അത്രേ. നമുക്ക് ഈ വെള്ളത്തിൽ കൂടെ പോകാൻ പറ്റുമോ?
വെള്ളത്തിൽ കൂടെ പോകണമെങ്കിൽ ശിക്കാരി മഞ്ച് മിഷൻ പിന്നെ എഞ്ചിൻ വെച്ച ബോട്ട് പിടിച്ചോണ്ട് പോകണം.
അതേ ഒക്കത്തുള്ളൂ.
അതേ ഒക്കത്തുള്ളൂ. അതിന് പോകണമെങ്കിൽ ഒരു പത്തയ്യായിരം രൂപയെങ്കിലും മിനിമം ഇവിടുന്നാവും.
ആവല്ലേ? നല്ല ദൂരമുണ്ടോ ഇവിടെ നമുക്ക് അത്യാവശ്യം?
അവിടെ ഉണ്ട്. കാര്യം ഇവിടുന്ന് കരമാർഗം തന്നെ ഇരുപത്തൊമ്പത് കിലോമീറ്റർ ഉണ്ട്.
ആ
അവിടെ പോയിട്ട് വരണമെങ്കിൽ ഒരു മൂന്നാല് മണിക്കൂർ എടുക്കും. ഇവിടെ ശിക്കാരി ബോട്ടിനാകുമ്പോൾ ഒരു ആയിരം ആയിരത്തി ഇരുന്നൂറ് രൂപ മണിക്കൂറിനാവും.
എടുക്കുമല്ലയോ? ആണല്ലേ? നമുക്ക് എന്നിട്ട് കിട്ടുമോ ബോട്ടൊക്കെ ഇവിടെ? ശിക്കാരി
ആ ശിക്കാരി വിട്ട് ഇവിടെ ഇവിടുന്ന് അപ്പുറത്ത് കല്ലടയാറ്റിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്യും.
ഓണാന്നല്ലേ?
അതിങ്ങനെ നേരെ കല്ലടയാറ് എന്ന് നേരെ അഷ്ടമുടിക്കായല്ല, കറക്റ്റ് അഷ്ടമുടിക്കായൽ പതിക്കുക.
ആ ഉം.
കല്ലടയാറ് എന്ന് നേരെ അഷ്ടമുടിക്കായൽ, അവിടെ നിന്ന് അഷ്ടമുടിക്കായൽ നേരെ കടൽ നീണ്ടാരം എന്ന് പറഞ്ഞ സ്ഥലത്ത് അവിടെ ചെന്ന് അഷ്ടമുടി തീരും, കടലിൽ ചേരുക.
കിട്ടും. നീണ്ടു തരാം. ഉം.
ഈ വേലിയേറ്റത്തിന്റെ ഭീഷണി മാത്രമേ ഉള്ളൂ. വെള്ളപ്പൊക്കം വന്നാൽ തോനെ ദിവസം കെട്ടിക്കിടക്കത്തില്ല, ആറും കായലും എല്ലാം വലിച്ചുകൊണ്ട് കടൽ കയറുന്നതാണ് നമുക്ക് ഏറ്റവും വലിയ ഭീഷണി.
ഇല്ല, പക്ഷെ വേലിയേറ്റം ഭയങ്കര പാടാണ്. ആ വേലിയേറ്റമാണ് ഏറ്റവും
വേലിയേറ്റമാണ് ഇവിടുത്തെ മണ്ഡലത്തിൽ ഏറ്റവും വലിയ ഭീഷണി വേലിയേറ്റമാണ്.
ഏറ്റവും പാട്. ഉം. അത് നമുക്ക് ഒ- ഒന്നും ചെയ്യാൻ നോക്കത്തില്ലല്ലേ അതിന് വേലിയേറ്റത്തിന്?
നമുക്ക് ഇതുവരെ ഒന്നും അതിനുള്ള ഒരു ഓപ്ഷൻ നമ്മൾ ഇതുവരെ പഞ്ചായത്തായാലും സർക്കാരായാലും കണ്ടിട്ടില്ല.
ഇല്ല.
അല്ലെങ്കിൽ നമ്മൾ നീണ്ടാര പാലത്തിന്റെ അവിടെ ഷട്ടർ ഇടണം.
ആ ഹാ
വേലിയേറ്റ സീസണിൽ നാല് മാസത്തേക്കേ ഉള്ളത്.
ഉള്ളൂ. വ- ഇത് വർഷത്തില്
പക്ഷേ ഈ നാല് മാസം ആ ഈ നാല് മാസം ഈ ഷ ഈ പാലത്തിന്റെ വീടിന് അപ്പുറത്തോട്ട് ഇപ്പുറത്തോട്ടാണ് ഈ ബോട്ടുകൾ മീൻ പിടിക്കാൻ അങ്ങോട്ട്.
ഉം.
അപ്പൊ ഈ ഷട്ടർ ഇടാനൊക്കത്തില്ല.
ആണല്ലേ?
കാര്യം ഷട്ടർ ഇട്ട് കഴിഞ്ഞാൽ ബോട്ടിന് മീൻ പിടിക്കാൻ എടുക്കാനോ പോകാനൊക്കെ
ഉം. ഷട്ടർ ഇട്ടാ
ഷട്ടർ ഇട്ടാ അങ്ങനെ ഒരു വിഷയമുണ്ട്. ഷട്ടർ ഇട്ടിട്ട് അതിന്റെ ഒരെണ്ണം തുറന്നു കൊടുത്താലും അതിനകത്തൂടെ കയറുന്ന ഇത്ര സമയം കഴിഞ്ഞാൽ അന്നേരം ഇറങ്ങി തിരിച്ചിറങ്ങി പോവുകയും ചെയ്തത്.
ഉം.
വേലിയേറ്റം ഒരു രണ്ട് മൂന്ന് മണിക്കൂർ ഈ തള്ളിയും കയറിയാൽ പെട്ടെന്ന് തിരിച്ചിറങ്ങി പോവുകയും ചെയ്യും.
അതുപോലെ പോവും,
കടലിൽ പെട്ടെന്ന് തിരിച്ചു വരും. പക്ഷേ ഈ രണ്ട് മൂന്ന് മണിക്കൂറെന്ന് പറഞ്ഞാൽ നമ്മളെ കൃഷിയും നമ്മളെ ഭൂമിയൊക്കെ നശിപ്പിച്ചുകൊണ്ടുള്ള പോക്കാണ്.
എല്ലാം പോവും. ആ രണ്ട് മൂന്ന് മണിക്കൂർ
ചിലപ്പോൾ എന്ന് പറഞ്ഞാൽ വീട്ടിനകത്ത് വരെ വന്ന് കയറും. ചില താഴ്ന്ന പ്രദേശങ്ങളിലെ വീട്ടിനകത്ത് വരെ പ്രദേശങ്ങളിലെ താഴ്ന്ന പ്രദേശങ്ങൾ ഒരുപാടുണ്ട്.
ആണല്ലേ? ഉം.
അത് ഈ വേലിയേറ്റ ഭീഷണി കാരണം പലരും താമസം മാറി പോവുകയും ചെയ്തിട്ടുണ്ട്. ഒരുപാട് ആൾക്കാർ ഇവിടെ താമസം മാറി. എന്ന് വെച്ചാൽ റെയിൽവേ റെയിൽവേ ലൈൻ അപ്പുറം എന്ന് പറഞ്ഞാൽ അഷ്ടമുടിക്കായലിനോട് ചേർന്ന് നടക്കുന്ന സ്ഥലമുണ്ട്.
ഉം.
അവിടുന്ന് കുറേ ആൾക്കാർ ഇത് താമസം മാറിപ്പോയിട്ടുണ്ട്. പിന്നെ കുറേ ആൾക്കാർ ഇവിടെ ഉണ്ട്, പണ്ട് തൊട്ടുള്ള ആൾക്കാരുണ്ട്. അങ്ങനെയുള്ള വേലിയേറ്റമാണ് നമ്മൾ ഏറ്റവും വലിയ മണ്ഡലത്തിന്റെ ഏറ്റവും വലിയ
ഏറ്റവും വലിയ പാട്. ഇനിയിപ്പോൾ എല്ലാം ഇവിടുത്തെ എല്ലാം കഴിഞ്ഞല്ലയോ? സന്ധ്യ ആയി കഴിഞ്ഞാൽ പിന്നെ
വേലിയേറ്റമൊക്കെ കഴിഞ്ഞു. ഇതിപ്പം നമ്മുടെ ബോട്ടിങ് ഏതാണ്ടൊക്കെ കഴിഞ്ഞ് നിൽക്കുക. നമ്മളിപ്പോൾ വെച്ചാൽ പോലീസുകാർ കണ്ടാൽ നമ്മളെ പിടിക്കപ്പെടുന്ന ഒരു അവസ്ഥയിലോട്ട് പോയിരിക്കുകയാണ്.
ആണല്ലേ അവസ്ഥയിലാ.
നമ്മളിപ്പോൾ പയ്യെ കറങ്ങി ചെന്ന് നമ്മളവിടെ വിളിച്ചു ചോദിക്കും, പോലീസ് അങ്ങനെ വന്നാൽ ചിലപ്പോൾ അവിടെ വന്ന് കിടക്കും.
ഉം ഉം.
പിന്നെ നല്ലവരാരെങ്കിലുമൊക്കെ ആണെങ്കിൽ പറയാം, പറയാം നമ്മൾ ഒന്ന് വന്നേൽ ഇത്ര ദൂരത്തു നിന്നൊക്കെ വന്നയാ.
അതെ, കേൾക്കത്തില്ല.
ചിലർ കേൾക്കത്തില്ല. ആറര ഇപ്പം ഏഴ് മണിക്ക് മുമ്പ് ഇരുട്ടുക. ഈ കോള് കിടക്കുന്നുണ്ട്, മഴക്കോള് കിടക്കുന്നുണ്ട്, പെട്ടെന്ന് ഇരുട്ടുന്നു.
ആ നേരത്തെ. ആ അതെ.
അതുകൊണ്ട് പറയാം, നമ്മളില്ലേ വന്നവരടുത്ത് പറയും, ഇനിയിപ്പോൾ ഇത്ര മണിക്കൂറേ കിട്ടും. അവർ ചിലരൊക്കെ ജസ്റ്റ് ഒന്ന് ദൂരെ നിന്നൊക്കെ വരുന്നവർ വള്ളത്തെ കയറണം എന്നുള്ളൊരു കണ്ടിട്ട് പോകണം എന്നുള്ള രീതിയിൽ വരുന്നവരുണ്ട്.
ഒന്ന് കറക്കം ഉം. അതെ.
ചിലപ്പോൾ വരുമ്പോൾ അവർ താമസിച്ചു പോകും. എല്ലായിടമൊക്കെ കറങ്ങി വരുമ്പോഴത്തേക്ക് ജസ്റ്റ് ഒന്ന് ഒന്ന് അവർക്ക് ജസ്റ്റ് ഒന്ന് പോയാൽ മതി, അവർക്ക് വള്ളത്തെ കയറണം.
ഉം.
ഇവിടെ മാത്രമേ ഉള്ളൂ ഈ വള്ളത്തിൻ്റെ യാത്ര.
മറ്റേ സാമ്പ്രാണിക്കൊടി ഇല്ല,
സാമ്പ്രാണിക്കൊടി സാമ്പ്രാണിക്കൊടി ശിക്കാരിയാണ്.
ശിക്കാരിയാ.
നൂറ്റമ്പത് രൂപ ടിക്കറ്റ് എടുത്ത് കൊടുത്താൽ ആടാ നടുക്ക് അഷ്ടമുടിക്കായലിന് നടുക്ക്.
എത്ര പേർക്ക് പറ്റും കയറാൻ?
അത് വലിയ വള്ളമില്ലേ, അതിനൊരു ലിസ്റ്റ് ലിമിറ്റുണ്ട്.
വലിയ വെള്ളമോ?
അത് സർക്കാരിൻ്റെ ഡി ടി പി സിയുടെ അണ്ടറല്ല.
ആണല്ലേ?
അതിന് ഈ വലിയ ചെല്ലുന്ന വള്ളങ്ങൾക്ക് അതിൻ്റെ കമ്മീഷൻ വ്യവസ്ഥയിലാണ് അവർ ഓടുന്നത്.
ആ ഹാ ആണല്ലേ?
സർക്കാർ പൈസ മേടിക്കും, ബാക്കിയുള്ളവരൊക്കെ പ്രൈവറ്റാണ്. ഈ വള്ളങ്ങൾ കൊണ്ടുവരുന്നത് പ്രൈവറ്റാണ്.
ഉം, ഉം.
ഇത്ര ശതമാനം അവർക്ക്, സർക്കാരിന് ഇത്ര ശതമാനം. ചെല്ലുക, അവിടെ കൊണ്ട് നിറക്കുക, വീണ്ടും വരിക. ചിലപ്പോൾ അടുത്ത വള്ളം ചെല്ലുമ്പോൾ ഒരു മണിക്കൂറേ ഉള്ളൂ അവിടെ സ്പെൻഡ് ചെയ്യും ആ വള്ളത്തെ കയറി പോരുന്നതാണ്.
ഉം.
അവിടുന്ന് വേറെ വള്ളം പോകണമെന്നുണ്ടെങ്കിൽ അവിടുന്ന് വേറെ വള്ളം പിടിക്കേണ്ടി വരുമെന്നാണ് ഞാൻ എൻ്റെ അറിവിൽ. ഞാൻ പോയിട്ടില്ല, നമ്മളടുത്ത് തന്നെ ഞാനവിടെ പോയിട്ടില്ല.
അറിവില്ല, പോയിട്ടില്ല. ആ.
എൻ്റെ ഒരു അറിവ് ഞാൻ പറഞ്ഞു, അതാണ് ഇവിടെ നടക്കുന്നത്.
ഉം.
അവിടെ അപകടങ്ങൾ അവിടെ ഇവിടെ ആറു മണിക്ക് സ്റ്റാർട്ട് ചെയ്യും.
രാവിലെ എപ്പോഴാ അന്നേരം അവിടെ? അല്ല, അവിടെ സാമ്പ്രാണിക്കുടിയിൽ
അവിടെ എനിക്ക് തോന്നുന്നു ആറ് ആറരയ്ക്ക് ആകുമ്പോൾ സ്റ്റാർട്ട് ചെയ്യും. വെട്ടം വീണ സ്റ്റാർട്ട് ചെയ്യും.
സ്റ്റാർട്ട് ചെയ്യും. എന്തായാലും വൈകിട്ട് ഈ സമയം ആകുമ്പോഴത്തേനും അവസാനിപ്പിക്കുമല്ലോ.
ആ അവിടെ നാലര ആകുമ്പോഴത്തേക്ക് നാലരയ്ക്ക് എടുത്താൽ ഇപ്പോൾ ഒരു മണിക്കൂർ എടുത്താൽ അഞ്ചരയ്ക്ക് ക്ലോസ് ചെയ്യും.
ഉം, ഉം.
നാലരയ്ക്കാണ് ലാസ്റ്റ് ടിക്കറ്റ് കൊടുക്കുന്നത് എന്നാണ് ഞാൻ അറിഞ്ഞത്.
ആന്നു.
ഞാൻ അഞ്ചരയ്ക്ക് ക്ലോസ് ചെയ്യും.
ഉം.
ഇവിടെ പിന്നെ നമുക്ക് വലിയ ആഴമൊന്നുമില്ല, കടലടുത്ത് കിടക്കുന്നില്ല. പക്ഷേ കണ്ട ആഴമില്ല.
കണ്ട പ്രശ്നമോ?
അപ്പോൾ നമ്മൾ അങ്ങോട്ട് ചെന്ന് ഊന്നി എടുക്കുന്ന കണ്ടാൽ പ്രശ്നമാണ്.
ആന്ന്.
ഈ നമ്പർ നമ്മൾ ലൈസൻസ് റദ്ദ് ചെയ്യും, റദ്ദി അടിക്കുന്നതിനകത്ത് വെച്ച് ഇപ്പോൾ പുതുക്കുന്ന ഇപ്പോൾ പുതുക്കി വെച്ചിരിക്കുക
ആ. അന്നേരം ഈ വെള്ളത്തിനുണ്ടോ ഈ നമ്പരും കാര്യങ്ങളൊക്കെ ഉണ്ടോ?
എല്ലാം. നമ്മൾ ടൂ വീലറിൻ്റെ ബസ്സിൻ്റെ ഏത് വണ്ടി കണക്കും വള്ളത്തിന് നമ്പറുണ്ട്.
ആ
അത് കനാലാണ് നമുക്ക് തരുന്നത്.
ആ.
വർഷാവർഷം പുതുക്കണം, ടെസ്റ്റ് ചെയ്യണം.
ഉം. ഇതുകൊണ്ട്
പിന്നെ വെച്ചാൽ മാർച്ച് മാസത്തിൽ, പിന്നെ ഫെബ്രുവരി മാർച്ച് മാസത്തിൽ അവരിത് കാണാൻ വരും.
എല്ലാ വർഷവും?
എല്ലാ വർഷവും വരും. ഇതിനകത്ത് വന്ന് നോക്കും, മെയിൻ്റനൻസ് വല്ലതും ഉണ്ടോ എന്നൊക്കെ നോക്കും.
ഉം, ഉം.
ഉണ്ടെന്നുണ്ടെങ്കിൽ അവർ ഫോട്ടോ എടുത്തുകൊണ്ട് പോകും.
അതെ.
എനിക്കുള്ള വെള്ളത്തിനാണെങ്കിൽ നമ്പർ തെളിഞ്ഞില്ലെന്നും പറഞ്ഞ് അവർ ഫോട്ടോ എടുത്തുകൊണ്ട് പോയിരുന്നു.
ഉം.
ഇത് നമ്പർ തെളിച്ചിട്ട് ഈ ഫോട്ടോ എടുത്തുകൊണ്ട് അവിടെ കൊടുത്താലേ നമുക്കിനി പുതിയ ലൈസൻസ് കിട്ടും. നമ്പരൊക്കെ തെളിച്ചിട്ടിരിക്കുക, നമ്മൾ പുതിയ ലൈസൻസ് വാങ്ങിച്ചിട്ടില്ല.
ആണല്ലേ?
അത് അതിന് അതിന് അതുവരെയുള്ള ടെമ്പററി ലൈസൻസ് അവർ തന്നിട്ടുണ്ട്. ഏതാ അത് കളഞ്ഞു പോയാൽ അഞ്ഞൂറ് രൂപ ഫൈനാണ്.
ഉം.
അവിടെ മുന്നൂറ് രൂപ നമ്മൾ അടയ്ക്കണം.
വെള്ളത്തിനുണ്ട് അന്നേരം. ഉം.
പഞ്ചായത്തിൽ ഒരു ആയിരം രൂപ വർഷം വർഷം അടയ്ക്കണം.
ആഹാ. ഈ ടെസ്റ്റ് ചെയ്യുന്നത് ആരാ ഇത്?
നമ്മൾ തന്നെ ചെയ്യണം, നമ്മളാളിനെ വിളിച്ച് ചെയ്യണം.
ആണല്ലേ?
ഇവിടെ പണിക്കാരുണ്ട്.
പണിക്കാരുണ്ട്.
അപ്പം വർഷാവർഷം ഇതിന് ചിലപ്പോൾ രണ്ട് പ്രാവശ്യം എണ്ണ കൊടുക്കും നമ്മൾ, മീനെണ്ണ. ഈ കെട്ടൊന്നും പൊട്ടിപ്പോയിരിക്കാൻ പലയ ലാസ്റ്റ് ചെയ്യാനായിട്ട് വേണ്ടിയിട്ട്.
ആഹാ.
അല്ലെങ്കിൽ ചിലപ്പോൾ ഇത് പൊടിഞ്ഞു പോകും.
കെട്ട്.
കെട്ടും പൊടി, പലകയും പൊടി, അതാ ഈ ഇതെല്ലാം നമ്മളെ എണ്ണ നമ്മൾ സൂക്ഷിക്കുന്നതാണ്.
ഉം, ഉം.
കഴിവതും വെയിലത്തിടാതെ നോക്കുക.
വെള്ളം.
വെയിലിട്ട ഇത് റോപ്പല്ലേ, ചൂടാകുന്നതനുസരിച്ച് ഇത് പൊട്ടും.
ആ.
അതായത് ഇവിടെ ഇതൊക്കെ പൊട്ടും.
ഈ ലിറ്റർ കണക്കിന് വേണ്ടി വരും ഇത് മീനെണ്ണ.
ഒരു പാട്ട എന്ന് പറഞ്ഞാൽ പതിനഞ്ച് കിലോ ആണ്.
അപ്പൊ അത്രയും വേണമല്ലേ?
പതിനഞ്ച് കിലോ നല്ലോണം ഉണങ്ങിയ ശേഷം കൊടുക്കാവുള്ളൂ.
ഇത് ഉണങ്ങിയതിന് ശേഷം കൊടുത്താലേ ഇത് പിടിക്കത്തുള്ളൂ, കെട്ടില്ലല്ല.
ഉം ഉം.
പക്ഷേ നമുക്ക് കൊടുത്താൽ ചിലപ്പോൾ ഒരു പാട്ട പതിനഞ്ച് കിലോ കൊടുത്താലും ചിലപ്പോൾ തികയാതെ വരും. വർഷത്തിൽ രണ്ട് പ്രാവശ്യമെങ്കിലും കൊടുത്താൽ അത്രയും നല്ലത്. നമ്മളെ ഈ വള്ളം പലകയും ലാസ്റ്റ് ചെയ്യും.
ആണല്ലേ?
ഇതിൻ്റെ അടി ഫൈബർ ചെയ്തിരിക്കുകയാണ്.
വെള്ളത്തിൻ്റെ വെളിയിൽ.
വള്ളത്തി വള്ളത്തിൻ്റെ അടിഭാഗം ഫൈബർ ചെയ്തിരിക്കുകയാണ്. അത് ചെയ്യാൻ കാര്യം എന്ന് പറഞ്ഞാൽ ഇവിടെ ശംഖെന്നും പറഞ്ഞൊരു സംഭവമാണ്, ശംഖ് ഇരശംഖം.
ആ, ഞാൻ കണ്ടുണ്ട്. ആ, ചില വഞ്ചിയിലൊക്കെ ഈ ബോട്ടിലൊക്കെ ഒട്ടിയിരിക്കുന്നത്.
അത് കയറിയാൽ നമ്മൾ അറിയത്തില്ല.
ആ,
ഇത് തുറന്ന് പലക തുറന്ന് ഇപ്പുറം വന്ന് വെള്ളം കയറുമ്പോഴേ നമ്മൾ അറിയത്തുള്ളൂ. അതിന് എത്ര വെള്ളമാണെന്ന് എത്ര വള്ള നല്ല ഇത് വെള്ളമാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനാണ് നമ്മൾ ഈ ഇല്ല ബോട്ടിന് ഫൈബർ ചെയ്യുന്ന കണക്ക് ചെയ്യുന്നത്.
അതെ, നമുക്ക് തിരിച്ചിട്ട് നോ- നോക്കാൻ നോക്കത്തില്ലല്ലോ. ഉം. ചെയ്യുന്നേ
അത് ഒരു പത്തിരുപത്തഞ്ച് വർഷം ഇങ്ങനെ കിടന്നു അകത്ത് നല്ലോണം സൂക്ഷിച്ചാൽ ഫൈബർ ചെയ്യുമ്പോൾ നല്ലോണം ചെയ്യണം.
കിടന്നോളും. ഉം.
അതൊരു പത്തിരുപത്തഞ്ച് രൂപയ്ക്കകത്താവും. ഒരു മൂന്ന് ടണ്ണിൻ്റെ വള്ളം ഫൈബർ ഉണ്ടെങ്കിൽ ഒരു ഇരുപത്തഞ്ച് രൂപ ആവും.
ഇതൊക്കെ ഒരു മൂന്ന് ടണ്ണ് വരുമോ?
ഇത് മൂന്ന് മേളിലാണ്. മൂന്ന് ടണ്ണിന് മേളിൽ വേണം ഇപ്പം അലോഡ് വേണമെന്നുണ്ട്.
അത്രയും വേണമല്ലേ?
എന്നാലേ ഏഴ് പേർക്ക് ലൈസൻസ് തരത്തുള്ളൂ അവർ.
ഓ, പോവാൻ വേണ്ടി.
ഈ മൂന്ന് പേർ ടണ്ണിൻ്റെ വള്ളത്തിനകത്ത് ഏഴ് പേർക്ക് അവർ ലൈസൻസ് തരത്തുള്ളൂ. മൂന്ന് പേര് തുഴച്ചിക്കാർ.
<laughs>
ഇപ്പം മറ്റേയൊക്കെ രണ്ടര ടണ്ണിന് കൊടുക്കും. ഈ വർഷം തൊട്ട് മൂന്ന് ടണ്ണില്ലാത്ത വള്ളങ്ങൾ പതിക്കുന്നില്ല.
അതെ,
ഏതാ ഒരു വള്ളവും പതിക്കുന്നില്ല. ഹൗസ് ബോട്ടിനൊക്കെ വള്ളം അത് ഉണ്ട് ലൈസൻസ്.
ഉണ്ട്.
ശിക്കാരിക്കുമൊക്കെ നമ്മൾ വിചാരിക്കും വലിയ വള്ളമില്ല, അതിനൊക്കെ ഒരുപാട് പേര് കാണും. ഇല്ല, പത്ത് പേര്.
ഉം.
അതിന് ഇതിനേക്കാൾ നമുക്ക് ഇതിൻ്റെ ഇതിൻ്റെ കനാലിനെ മാത്രം എടുത്താൽ മതി.
അത്ര ഒക്കത്തുള്ളൂ.
അവർക്ക് പോർട്ടിന് ഒരുപാട് ലൈസൻസ് എടുക്കണം. ഒരു പത്ത് ഏഴെട്ട് പത്ത് പേപ്പർ കറക്റ്റ് ചെയ്യണം.
ഉം. എങ്ങോട്ടായിരുന്നു പോണി?
അടിപൊളി, സൂപ്പർ, ഹെവിയായിരുന്നു.
ഹെവി ആയിരുന്നോ? ആദ്യമായിട്ടായിരുന്നു.
ആദ്യമായിട്ടായിരുന്നു.
എങ്ങനെയുണ്ട്?
സൂപ്പർ.
ഹെവി ആയിരുന്നു.
അതെ.
അന്യായം.
അതെ, എന്നാ
ആ, ആദ്യമായിട്ടായിരുന്നില്ലയോ?
അല്ല, വെള്ളത്തിൽ കയറിയിട്ടുണ്ടോ? പക്ഷെ ഇതാദ്യമായിട്ട് പൊളി.
ഇനി എന്താ നമ്മുടെ അടുത്ത പരിപാടി?
ഇനി നമ്മൾ വീട്ടിൽ പോന്നു.
വീട്ടിൽ പോവാ.
അതെ,
അന്നേരം അടുത്ത നല്ലൊരു വീഡിയോ ഇനി നമുക്ക് കാണാം.
കാണാം.
Okay guys.